അച്ഛാ, ഞാൻ കരുതിയിരുന്നതിലും വളരെ മുമ്പ് തന്നെ വേദനിപ്പിക്കുന്ന സത്യം അച്ഛൻ മനസ്സിലാക്കാൻ പോവാണ്. അങ്ങേയറ്റം ക്ഷമയോടെ അച്ഛനത് കേൾക്കണം. മീൻചട്ടി എറിഞ്ഞു പൊട്ടിക്കുന്ന, അച്ഛനെ കൊല്ലാൻ ശ്രമിക്കുന്ന മാടമ്പള്ളിയിലെ ആ മനോരോഗി ശ്രീകുട്ടനല്ല, അമ്മയാ നമ്മുടെ. അങ്ങനെ ഇരിക്കുകയാണ് അമ്മയുമായി ഞാനൊരു പാത്രക്കടയിലെത്തിയത്. അവിടെ വെച്ച് അമ്മയിൽ നിന്നും പ്രത്യേകതരം സൈക്കിക് വൈബ്രേഷൻസ് എനിക്ക് അനുഭവപ്പെട്ടു.
യോ പാലപ്പച്ചട്ടി, യോ തവ, യോ വേണ്ട ദോശ ഉണ്ടാക്കുന്നത്, യോ എനിക്ക് വയ്യ. ഇതുകൊണ്ട് ഉണ്ണിയപ്പച്ചട്ടി, എന്റെ ദൈവമേ.
എന്തുവാ
യോ മസാല ദോശ ഉണ്ടാക്കുന്ന ചട്ടി എന്തിയേ?
എന്ത് ഇതെന്ത് നാഗവല്ലിയോ മണിച്ചിത്രത്താഴില്ലേ?
യോ ഓ എന്ത് രസമുണ്ട് മോനെ.
ഇതൊന്നും കണ്ടിട്ടില്ലേ നേരത്തെ? ഈ അപ്പച്ചട്ടി എല്ലാം മേടിച്ചാലും അമ്മ ഉണ്ടാക്കുന്ന ദോശയില്ലയോ? അമ്മ എത്ര നാളെ അപ്പം ഉണ്ടാക്കിയിട്ട്?
ഡാ, ആര് പറഞ്ഞടാ അപ്പം ഉണ്ടാക്കി തന്നില്ലെന്ന്? കഴിഞ്ഞ വർഷം അപ്പം ഉണ്ടാക്കി തന്നില്ലായിരുന്നു. ഏ അല്ലയോ?
അമ്മേ,
അയ്യോ എന്താ മോനെ അമ്മയ്ക്ക്?
അമ്മയ്ക്ക് ഒന്നുമില്ല അമ്മേ, പാത്രം കണ്ടപ്പം ഭ്രാന്തായതാ. ഈ പാത്രം എല്ലാം കൂടെ കണ്ടപ്പോൾ അമ്മയുടെ ആ സന്തുലനാവസ്ഥ നഷ്ടപ്പെട്ട് നാഗവല്ലി കണക്കായി.
അയ്യോ അമ്മയ്ക്ക് കുഴപ്പമൊന്നുമില്ല മോനെ. ഇതിനെത്രാന്ന് നോക്കിക്കേ മോനെ വില.
വീട്ടിൽ ഇങ്ങനെ ഒരെണ്ണം ഉണ്ടല്ലോ, പിന്നെന്തിനാ ഇത്?
അതല്ല ഇത്, ഇത് വേറെയാ.
ഇതെല്ലാം ഒരു രീതിയിലല്ലേ ഉപയോഗിക്കുന്നത്, പിന്നെന്തിനാ ഇത് തന്നെ എപ്പോഴും എടുക്കുന്നത്?
ആ പിന്നെ ആ
ആ ചുമ്മാ വരും. ഇതൊക്കെ ഇതൊക്കെ എന്തിനാ? ഇതൊക്കെ എത്ര കുഴിയിലുണ്ട്?
ആ വേണ്ട പോടുന്നു. എന്നാ ഇതൊക്കെ നല്ലതാടാ, കൂടിയതാടാ ചേർക്കാ.
കൂടി നിന്നിട്ട് ആർക്ക് കൊടുക്കാനാ? വിരുന്നുകാർക്ക് കൊടുക്കാനില്ലയോ?
മൈനൈസൊക്കെ മേടിച്ചോണ്ട് പോകുന്ന കാണാമല്ലോ.
നൈസ്.
ആ
ഇതാണ് സ്പൂൺ ഐസ്ക്രീം തിന്നെ
ആ ഇരുന്നൂറ്റി മുപ്പത് രൂപ കൊടുത്തോണം, എടുക്കാം.
വേണ്ട അമ്മേ, മന്തി തിന്നാൻ നീ വലിയ പ്ലേറ്റ് എടുക്കട്ടെ?
ആ തവി അടിച്ച് ഞാൻ തൊലക്കടിക്കും ഞാൻ കേട്ടോ. മന്തി.
പ്ലേറ്റ് വേണ്ട, കുറച്ചും കൂടെ ക്വാണ്ടിറ്റി കിട്ടുന്ന എടുക്കാം.
ഏ എന്താ അടിക്കാൻ തോന്നുന്നുണ്ടോ? തൊലയ്ക്കാനൊന്നും തരും കേട്ടോ.
അച്ഛാ, ഞാനീ പറയുന്നത് കേട്ട് അച്ഛൻ ഞെട്ടരുത്. ഞങ്ങളേ കടയിൽ വന്നപ്പോൾ പുതിയ കുറേ പാത്രങ്ങൾ, പുതിയ പാത്രം കണ്ട് അമ്മയുടെ സന്തുലനാവസ്ഥ നഷ്ടപ്പെട്ട് വട്ടായെന്നാ തോന്നുന്നത്. ഓരോ പാത്രം എടുത്ത് കൈ പിടിച്ചിട്ടുണ്ട്. ഇ എം ഐ ഒന്നും ഇല്ല ഇവിടെ. എന്തോ അച്ഛാ, ഞാൻ വിളിക്കാം, വണ്ടിയായിട്ടൊക്കെ നിൽക്കണം കേട്ടോ.
ഉണ്ണി
എന്തോ അമ്മയ്ക്കൊന്നുമില്ല, ഒന്നുമില്ല. അമ്മയ്ക്ക് പുതിയ പാത്രങ്ങളും പിച്ചാത്തിയൊക്കെ കാണുമ്പോൾ ഒരു സൈക്കിക് വൈബ്രേഷൻ ഉണ്ടാവുമെന്ന് തോന്നുന്നുണ്ട്. എന്തോ പ്രശ്നമുണ്ട്.
മോനെ ഇങ്ങോട്ടൊന്ന് വന്നേ. മോനെ ഇതിനെത്ര മോനെ വില?
വെറുതെ നിൽക്കുന്ന ആ ചേട്ടനെ വിളിച്ച് ഓഫർ ഉണ്ടോ എന്ന് ചോദിച്ചാൽ പാത്രം തിരിച്ചു വെക്കും. വട്ടുവല്ലോ ഉണ്ടോ? അല്ലെങ്കിൽ മേടിക്കാനാണോ? അല്ലെങ്കിൽ പാത്രമൊക്കെ മേടിച്ചിട്ട് എന്തെങ്കിലും സാധനം ഉണ്ടാക്കുവോ?
അയ്യോ, ഇതെന്ത് പബ്ജിക്കകത്ത ബോട്ടോ കുക്കറും കൊണ്ടിരിക്കുന്നു. അമ്മ എന്തിനാ അമ്മ ഇത്ര സാധനമൊക്കെ എടുക്കുന്നു? അമ്മേ താണ്ട നോക്കിയിരിക്കുന്നു.
ഇതെന്തുവാ മോനെ ഇത്?
ഇതാണ് വാക്വം ക്ലീനർ. മറ്റേ പൊടിയൊക്കെ ഇങ്ങനെ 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 വലിച്ചെടുത്തോളും,
മോനെ ഇതൊരെണ്ണം മേടിച്ചാടാ, അച്ഛൻ്റെ മൂക്കിനകത്ത പൊടിയെല്ലാം കളയാം മക്കളെ.
തുമ്മൽ മാറാനാ.
ആ തുമ്മലൊക്കെ അങ്ങ് മാറുവാടാ.
എൻ്റെ അമ്മ ഇത് വീടിൻ്റെ മൂലയ്ക്കുള്ള പൊടി എടുക്കുന്നതാ.
ഒരെണ്ണം മേടിച്ചതാ മോനെ.
പറ്റത്തില്ല.
ഇത് ഞാൻ കാണരുത് നിന്റെ കല്യാണം കഴിഞ്ഞ് പെണ്ണിനെങ്ങാണം മേടിച്ചു കൊടുക്കുവാണെങ്കിൽ.
ജോലി ഭാരം കുറയ്ക്കാൻ ചിലപ്പോൾ അപ്പോഴൊക്കെ മേടിച്ചു കൊടുക്കേണ്ടി വരും.
അപ്പാ ഞാനോടാ
ഇതൊക്കെ എടുത്ത് മാറ്റട്ടെ. ഒന്നുമില്ല.
മോനെ ഒരു വാഷം മേടിച്ചതാ മോനെ, നല്ല രസമുണ്ടടാ കാണാൻ.
നല്ല രസമുണ്ടല്ലേ? നല്ല രസമുണ്ടല്ലേ? എന്തിനാ മേടിക്കാനാണോ? എന്നിട്ട് ചുമ്മാ നിൽക്കുന്ന അവരെ വിളിക്കും, വില ചോദിക്കും.
ആ
വട്ട് വല്ലതും ഉണ്ടോ?
അതൊരു രസമല്ലേ മോനെ വില ചോദി.
ഞാൻ ഇതിനകത്ത് കയറ്റിയിട്ട് കഥ അടച്ചിട്ട് ഞാൻ വീട്ടിൽ പോകും കേട്ടോ.
ഞാൻ ഇതിനകത്തൊന്നും കേറത്തില്ലടാ.
ശരിക്കും ബുദ്ധിയില്ലേ? എ സിക്ക് ഓഫർ ഉണ്ടെന്ന്.
അയ്യോ എ സിക്ക് ഓഫർ. അയ്യോ എൻ്റെ അമ്മോ മോനെ എന്തോ ഒരു ചൂടാ, ഒരു എ സി എടുക്കാവിടാ.
എ സി എടുക്കാം, കറണ്ട് ചാർജ് അമ്മ അച്ഛനും അടയ്ക്കണം.
ശരി സെറ്റ്.
നല്ല വിലയാ, കറണ്ട് ചാർജ് കൂടും.
മോനെ കറണ്ട് ചാർജ് കൂടരുത്, നല്ല തണുപ്പുള്ളത് വേണം.
ആ ഐഡിയ ഉണ്ട്. നല്ല ചിറകുള്ള കോഴിയെ മേടിക്കണം, കെട്ടിയിടണം, അത് കാറ്റി വരും.
ആ അത് നിന്റെ മുറിയിലങ്ങ് കെട്ടിയാ മതി കേട്ടോ.
അമ്മയായിപ്പോയി, അല്ലെങ്കിൽ പ്രാസം ഒപ്പിച്ച് ഞാനൊന്ന് പറഞ്ഞേനെ.
ആ.
വേദനയോടെ ഞാൻ ആ സത്യം മനസ്സിലാക്കി. നമ്മൾ അന്വേഷിച്ച് നടന്ന മാടമ്പള്ളിയിലെ മീനാക്ഷി, ഓ കാമാക്ഷി, ഓ ശദ്രാക്ഷി, ഓ മനോരോഗി വേറെ ആരുമല്ല, നമ്മുടെ അമ്മയെ.